ഹരേ കൃഷ്ണ കസവ ചേലകൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലത്തി കസവ കൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലെത്തി വനമാല വനമാലകോർത്തൂ ഗോകുലം താളിർത്തൂ വനമാലകോർത്തൂ ഗോകുലം താളിർത്തൂ കളഭശോഭയിൽ യൂകുലം നിറഞ്ഞു ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ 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 ഗോവിന്ദ കസവുചേല കൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലെത്തി ഞാനാ ഭക്ത ഹൃദയവേണുവിൽ ആകുന്ന പോലെ സ്വരം ചേർത്തൂ ഭക്ത ഹൃദയ വേണുവിൽ ആകുന്ന പോലെ സ്വരം ചേർത്തു നർത്തനമാടുന്ന കണ്ണനെ കണ്ടപ്പോൾ നാദങ്ങളൊക്കെയും ഒഴുകി വന്നു ഒരു നാദവിസ്മയമായി പ്രവഹിച്ചു ഭജോവിന്ദം ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിം ഭജഗോവിന്ദം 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 ഗോവിം കസവുചേല കൊണ്ട് പുലരി സൂര്യൻ ഗുരുവായൂർ കണ്ണൻ്റെ അരികിലെത്തി ഭട്ടതിരിപ്പാടിൻ്റെ വ്യാധികൾ കൊക്കെയും മുക്തി കൊടുത്തൊരു ഭഗവാനെ ഭട്ടതിരിപ്പാടിൻ്റെ വ്യാധികൾ കൊക്കയും മുക്തി കൊടുത്തൊരു ഭഗവാനെ കണ്ടിട്ടും കാണാതെ എന്നോടന്തിന് കള്ള കണ്ണാനിൻ കള്ളനാട്യം കായർണനിൻ അപരിചിതം ശുഭനാരായണ ശുഭനാരായണ ശുഭനാരായണമാനന്ദം ശുഭനാരായണ ശുഭനാരായണ ശുഭനാരായണമാനന്ദം കസവേല കൊണ്ട് സൂര്യൻ ഗുരുവായൂർ കണ്ണൻതേ ഹരിഗിളത്തി ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ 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 ഗോവിന്ദ ഹരിനാരായണ ഹരിനാരായണ ಹರಿನಾರಾಯಣ ಗೋವಿಂದ